ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ ഇവിടേക്ക് എത്തിച്ച് ലാലം പാലത്തിലേക്ക് എത്തിച്ചേരുന്നത്. ചത്തീസ്ഗഡിൽ മതേതര രാഷ്ട്രത്തെ വിചാരണ ചെയ്തുകൊണ്ട്, ഭരണഘടനയെ വിചാരണ ചെയ്തുകൊണ്ട് ഇതാ ആം ആദ്മി പാർട്ടിയുടെ വിചാരണയ്ക്കെതിരെ നടത്തുന്ന പ്രതിഷേധ റാലിയാണ്. രണ്ട് കന്യാസ്ത്രീകളെ മതേതര രാഷ്ട്രത്തിൽ നിർബാധം തടഞ്ഞു വെച്ചുകൊണ്ട് മതപരിവർത്തനം ആണെന്ന് ആക്ഷേപിച്ചുകൊണ്ട് തടഞ്ഞു വെച്ച് ജയിലിൽ പാർപ്പിക്കുന്ന ബജറംഗ് ദൾ പോലെയുള്ള അന്വേഷണ
ഇതിൽ താങ്കൾ പങ്കെടുത്ത നിലയിൽ ഈ പാർട്ടി, ആം ആദ്മി പാർട്ടി നടത്തുന്ന പ്രതിഷേധ യാത്രയുടെ വിവരങ്ങൾ മാധ്യമങ്ങൾ അവരെ ഈ ജയിലിൽ നിന്ന് മോചിപ്പിക്കണമെന്നും കള്ളക്കേസെടുത്ത് പിൻവലിക്കണമെന്നും പരിപാടിക്ക് പോലും ഇവിടുത്തെ ഭരണകക്ഷി ആൾക്കാർ ഇറങ്ങി പ്രതിഷേധിക്കുന്നത് എന്തുകൊണ്ട് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന അവരെന്തുകൊണ്ട് പ്രതിഷേധിക്കുന്നില്ലെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകാത്തത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട തദ്ദേശവാസികളെ, ഈ പ്രത്യേകിച്ച് പാല എന്ന് പറയുമ്പോൾ ഇവിടെ ക്രൈസ്തവ സഭയുടെ തലസ്ഥാനമാണ്, പുറമാണെന്നൊക്കെ പറയും. അവർ പോലും ഇത്തരം നിലപാടുകൾക്ക് പ്രതിഷേധിക്കാത്തത് എന്താണെന്നാണ് ഞങ്ങൾ ചോദിക്കുകയാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളോട് ഇവിടെ ഇതിന്റെ വിവരങ്ങൾ, വ്യക്തമായ കാര്യങ്ങൾ നമ്മുടെ ജില്ലാ പ്രസിഡന്റ് ഏമാ പാർട്ടിയുടെ
കാരണമായി രണ്ട് മലയാളി സിസ്റ്റർമാരെ കൊണ്ടാണ് ആം ആദ്മി പാർട്ടി ഇങ്ങനെ ഒരു സമ്മേളനം ഇവിടെ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സമ്മേളനത്തിലേക്ക് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ എത്തിച്ചേർന്നതാണ്. അതുകൊണ്ട് ഈ മീറ്റിംഗ്, ഈ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഏറ്റവും ഏറ്റവും ബഹുമാനപ്പെട്ട നിയോജക മണ്ഡലം പ്രസിഡന്റ് ജേക്കബ് തോപ്പിലിനെ ക്ഷണിക്കുന്നു.
നമുക്ക് ആലോചിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും, ക്രിസ്തീയ സന്യാസിമാർക്കും അല്ലെങ്കിൽ ക്രിസ്തീയ ഇൻസ്റ്റിറ്റ്യൂട്ടിനെതിരായിട്ടും അവിടെ വളരെ ഗൂഢമായ ആലോചനയോടുകൂടി ഒരു അറ്റാക്ക് നടത്താനുള്ള അവരുടെ പ്ലാനുകൾ അത് അങ്ങനെയായിരിക്കണമല്ലോ അവരുടെ ഈ ഇൻഫർമേഷൻ ലീക്ക് ചെയ്തത്. അതിനകത്ത് യാതൊരു സംശയമില്ല, ഇത് വളരെ പ്ലാനിങ്ങോടുകൂടി അവർ ചെയ്തതാണ്. BJP RSS നേതൃത്വത്തിന്റെ അറിവോടുകൂടി മാത്രമേ ബജ്രംഗ് ദളിന് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അതിനകത്ത് കേസുണ്ടോ ഇല്ലയോ എന്ന് നോക്കാതെ തന്നെ അവരെ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിക്കാൻ അവർക്ക് പറ്റുകയുള്ളൂ. അവരുടെ ഇപ്പോഴത്തെ പ്ലാൻ അനുസരിച്ച് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹരാസ് ചെയ്യുക, എല്ലാവരെയും ബുദ്ധിമുട്ടിക്കുക.